മറ്റൊരു പ്രധാന വാർത്ത, റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തിയിരിക്കുകയാണ് വ്യാവസായിക ഭീമനായ റിലയൻസ് എന്നുള്ളതാണ്. റഷ്യൻ കമ്പനികൾക്കുള്ള യു എസ് ഉപരോധം നിലവിൽ വന്ന സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനം. റഷ്യയിൽ നിന്നുള്ള രണ്ട് എണ്ണ കമ്പനികൾക്ക് അമേരിക്ക നേരത്തെ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച ഉപരോധം ഇന്ന് നിലവിൽ വരികയാണ്. ആ ഇന്ന് നിലവിൽ വരുന്നതോടുകൂടിയാണ് റിലയൻസ് ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തിവച്ചിരിക്കുന്നത്. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് മേൽ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി നിർത്തിവച്ചിരിക്കുകയാണ് വ്യാവസായിക ഭീമനായ റിലയൻസ്. റഷ്യയിൽ നിന്നുള്ള രണ്ട് എണ്ണ കമ്പനികൾക്കാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച ഉപരോധം ഇന്നാണ് നിലവിൽ വരുന്നത്. ഇന്ന് ആ ഉപരോധം നിലവിൽ വന്ന സാഹചര്യത്തിലാണ് റിലയൻസിന്റെ തീരുമാനം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി റിലയൻസ് നിർത്തിവച്ചിരിക്കുകയാണ്. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്കെതിരെയാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത്. യുക്രൈൻ റഷ്യ യുദ്ധം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് റഷ്യൻ കമ്പനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി U S president Donald Trump ഇത്തരത്തിലൊരു ഉപരോധം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസമാണ് ഈ ഒരു ഉപരോധം പ്രഖ്യാപിച്ചത്. ആ ഉപരോധം പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ ഇന്ത്യൻ വ്യാവസായിക ഭീമനായിട്ടുള്ള റിലയൻസ് റഷ്യയിൽ നിന്നുള്ള അവരുടെ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി നിർത്തിവച്ചിരിക്കുകയാണ്.